നമസ്കാരം. Germany F S J വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അപ്പോയിന്റ്മെന്റുകൾ എടുക്കുമ്പോൾ പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ ലൈവ് ഡെമോൺസ്ട്രേഷൻ ആണ് ചെയ്യുന്നത്. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ഗൂഗിൾ സെർച്ചിലേക്ക് പോവുക, ജർമ്മനി അപ്പോയിന്റ്മെന്റ് എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിൽ ആദ്യത്തെ നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ തന്നെ ആദ്യത്തെ ഈ ഒരു വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക, visa dot V F S global dot com എന്നുള്ളത്, ബുക്ക് ആൻഡ് അപ്പോയിന്റ്മെന്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു വെബ്സൈറ്റിൽ ഇങ്ങനെയാണ് എൻ്റർ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എ ആർ എൻ നമ്പർ അതുപോലെ തന്നെ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതുപോലെ വരുന്നുണ്ട്. എ ആർ എൻ നമ്പർ എന്നുള്ളിടത്ത് നമ്മളുടെ റെഫറൻസ് നമ്പർ അടിക്കുക, G E B six double nine five three one nine seven six five zero bar one. Okay, അതുപോലെ തന്നെ പാസ്പോർട്ട് നമ്പർ കൊടുക്കുക. നമ്മുടെ അപ്പോയിന്റ്മെന്റിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. യെസ്, സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്, you are hold a valid appointment booking for volunteers category ഇരുപത്തിയെട്ട് ഓഗസ്റ്റിൽ പന്ത്രണ്ടരയ്ക്ക്. ഇത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഓൾറെഡി ഈ ഒരു കുട്ടിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയേക്കുന്നതാണ്. വോളണ്ടിയേഴ്സ് കാറ്റഗറി നമ്മൾ എടുത്തു കൊടുത്തേക്കുന്നതാണ്, അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തേക്കുന്നതാണ്. സോ നിങ്ങളും അപ്പോയിന്റ്മെന്റുകൾ കിട്ടി കഴിയുമ്പോൾ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റുകൾ കിട്ടി കഴിയുമ്പോൾ ജെന്യൂൻ ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങൾ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.